പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് നൽകുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡ് ഹരിത കേരളം പദ്ധതിയുടെ വിജയത്തിനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖേന സോഷ്യൽ ഫോറസ്ട്രി, ഹരിത കേരള മിഷൻ, ശുചിത്വ mission, energy management cell, Kudumbashree, I C D S എന്നിവ ചേർന്ന് ഗ്രീൻ ക്ലീൻ കേരള മിഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഹരിത ശുചിത്വ മത്സരങ്ങൾ. Forestry club, N S S, S P C, J R C, Bharat Scout and Guide, Hindustan Scout and Guide, Save മുതലായ വിദ്യാർത്ഥി പരിസ്ഥിതി കൂട്ടായ്മകൾ മത്സരാടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന, കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അടയാളം ചാർത്തുവാൻ അവസരം ലഭിക്കുന്ന ഒരു മഹത്തായ ഗ്രീൻ മൂവ്മെന്റ്. ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്ന ഗ്രീൻ ക്ലീൻ കേരള ഹരിത ശുചിത്വ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ വേണ്ട വിശദാംശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. കേരളത്തിൽ നിന്നും ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ U N E P, United Nations Environmental പ്രോഗ്രാമിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന ഈ മത്സരങ്ങളുടെ ഏറ്റവും പുതിയ ടാസ്കുകളും അറിവുകളും റിവ്യൂകളും ലഭിക്കുവാൻ എല്ലാ ഞായറാഴ്ചയും രാത്രി ഒമ്പത് മണിക്ക് ഗ്രീൻ ക്ലീൻ കേരള എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഒരു ലൈവ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. പ്രസ്തുത ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്കായി സ്വർണ്ണ നാണയങ്ങളും ഫലവൃക്ഷ തൈകളും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സൗജന്യ പെട്രോൾ കാർഡുകളും മറ്റു പ്രത്യേക സമ്മാനങ്ങളും നൽകുന്ന ഓൺലൈൻ ക്വിസ് മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്തകളും വിശദാംശങ്ങളും നേരത്തെ ലഭിക്കുവാൻ വേണ്ടി ഗ്രീൻ ക്ലീൻ കേരള എന്ന ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഗ്രീൻ ക്ലീൻ കേരള ഹരിത ശുചിത്വ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട കണ്ടന്റുകൾ ചുവടെ ചേർക്കുന്നു. ഒന്നാമതായി, നിങ്ങൾ ഈ വർഷം നട്ട വൃക്ഷത്തൈകൾ പരിപാലിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു സെൽഫി എടുത്ത് green clean earth dot org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും അതേ തൈയുടെ അടുത്ത് പോയി വീണ്ടും സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്യുക. അന്നും ഭാഗ്യശാലികൾക്കും പുരസ്കാരങ്ങളും സമ്മാനങ്ങളും. രണ്ടാമതായി, നിങ്ങൾ ഈ വർഷം ചെയ്യുന്ന ഹരിത ശുചിത്വ പ്രവർത്തനങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക. വൃക്ഷത്തൈ പരിപാലനം, കൃഷി, മാലിന്യ സംസ്കരണം, ഊർജ സംരക്ഷണം, പൂന്തോട്ട നിർമ്മാണം, വായു ശുദ്ധീകരണം, മണ്ണ് സംരക്ഷണം, ജലസംരക്ഷണം തുടങ്ങിയ ഹരിത മേഖലയിൽ നിങ്ങൾ ഈ വർഷം ചെയ്തു കഴിഞ്ഞതോ ഇപ്പോൾ ചെയ്തു കൊണ്ടിരിക്കുന്നതോ ഇനി ചെയ്യാൻ പോകുന്നതോ ഇവയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്നതോ ആയ ഏത് പ്രവർത്തനങ്ങളുടെയും വീഡിയോ തയ്യാറാക്കി ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങളോ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഏത് മെമ്പർമാരോ ചെയ്യുന്ന കലാപ്രകടനങ്ങളുടെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക. സംഗീതം, ഡാൻസ്, പോസ്റ്ററുകൾ, ചിത്രരചന, ശില്പങ്ങൾ, ഫോട്ടോഗ്രാഫി എന്നുവേണ്ട വീഡിയോകളോ ചിത്രങ്ങളോ ആക്കി നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുന്ന എല്ലാ കലാസൃഷ്ടികളും നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായി, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഹരിത പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ജനപ്രതിനിധികൾ, സെലിബ്രിറ്റികൾ, മറ്റു പൗരപ്രമുഖർ, നിങ്ങളുടെ സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകർ, പരിസ്ഥിതി പ്രവർത്തകരായ മറ്റു അധ്യാപകർ മുതലായവരുടെ ഹരിത സന്ദേശ വീഡിയോ വാങ്ങി അയച്ചു തരിക. നിങ്ങൾ അയച്ചു തരുന്ന ഓരോ വീഡിയോകളും ഞങ്ങൾ നിങ്ങളുടെ മത്സരത്തിലേക്കുള്ള ഓരോ പോയിന്റുകളായി കണക്കാക്കുന്നതാണ്. അവയൊക്കെ തന്നെ ഗ്രീൻ ക്ലീൻ കേരള എന്ന യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതും അവയുടെ ക്വാളിറ്റിയും അവയ്ക്ക് ലഭിക്കുന്ന ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവയൊക്കെ നോക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നതാണ്. താഴെ പറയുന്ന കാറ്റഗറിയിൽ ഉള്ളവർക്കാണ് പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നത്. മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്ക്, മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക്, മികച്ച പ്രകടനം നടത്തുന്ന അധ്യാപക കോർഡിനേറ്റർമാർക്ക്, മികച്ച പ്രകടനം നടത്തുന്ന എൽ എസ് ജി ഡി വാർഡുകൾക്ക്, മികച്ച പ്രകടനം നടത്തുന്ന എൽ എസ് ജി ഡി മെമ്പർക്ക്, മികച്ച പ്രകടനം നടത്തുന്ന സന്നദ്ധ സംഘടനകൾക്ക്, മികച്ച പ്രകടനം നടത്തുന്ന വ്യക്തികൾക്ക്, മികച്ച പ്രകടനം നടത്തുന്ന റെസിഡൻസ് അസോസിയേഷനുകൾക്ക്, ഈ സന്ദേശം പ്രചരിപ്പിക്കുന്ന മികച്ച പ്രൊമോട്ടർമാർക്ക്, കൂടാതെ ഗ്രീൻ ക്ലീൻ കേരള മിഷനിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ പ്രവർത്തന മേഖലയിലെ ഏറ്റവും മികച്ച യൂണിറ്റുകൾക്കും വ്യക്തികൾക്കും കോർഡിനേറ്റർമാർക്കും പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രോഗ്രാമിൽ ഇതുവരെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത് Forestry Club, N S S, S P C, J R C, Scout and Guide, Save മുതലായവയാണ്. ഇതല്ലാതെ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനകൾ ഗ്രീൻ ക്ലീൻ കേരള മിഷനുമായി അഫിലിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ മേഖലയിൽ അവർക്ക് മാത്രമായി പ്രത്യേക ടാസ്കുകളും സമ്മാനങ്ങളും പുരസ്കാരങ്ങളും ഏർപ്പെടുത്തുന്നതാണ്. താല്പര്യമുള്ളവർ സംഘാടക സമിതിയുമായി ബന്ധപ്പെടേണ്ടതാണ്. കലാമത്സരങ്ങളിൽ K G section, L P, U P, high school, higher secondary, college, മുതിർന്നവർക്കായുള്ള പൊതുവിഭാഗം എന്നിങ്ങനെ ഏഴ് കാറ്റഗറികളിലായാണ് പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നത്.
പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനുള്ള ഹരിത ശുചിത്വ മത്സരങ്ങളുടെ പ്രചരണത്തിനായി ഓൺലൈൻ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സ്മാർട്ട് ഫോണുകൾ, സ്വർണ്ണ നാണയങ്ങൾ, ഫലവൃക്ഷത്തൈകൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സൗജന്യ പെട്രോൾ കാർഡുകൾ മുതലായ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. മത്സരത്തിന്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ശരിയുത്തരം അയച്ചതിന് ശേഷം ഈ ലിങ്ക്, ഈ മെസ്സേജ് നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സമ്മാനം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും സമ്മാനം ലഭിക്കുന്നതാണ്. നിങ്ങൾ പൂരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ റഫറൽ നമ്പർ, ആരാണോ നിങ്ങൾക്ക് ഈ സന്ദേശം അയച്ചു തന്നത് അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തേണ്ടതാണ്. മത്സരഫലം നേരിട്ട് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രോഗ്രാമുമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ ഇവയുടെ വിശദ വിവരങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ പങ്കെടുക്കുന്നതിനോ നിങ്ങൾ താഴെ പറയുന്ന number nine six four five nine six four five nine two എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ അടുത്ത ഞായറാഴ്ച രാത്രി ഒമ്പത് മണിക്കുള്ള ലൈവ് പ്രോഗ്രാം, മൂന്ന് സ്വർണ്ണ നാണയങ്ങളും ഫലവൃക്ഷ തൈകളും മറ്റു പ്രത്യേക സമ്മാനങ്ങളും ലഭിക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട്, കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അടയാളം ചാർത്താൻ അവസരം കിട്ടുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങളും നിങ്ങളുടേതായ പങ്കാളിത്തം വഹിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രീൻ ക്ലീൻ കേരള മിഷനു വേണ്ടി ഇക്ബാൽ.